ഏകദിന സഹകരണ സംഘം ശില്പശാല തഴവയിൽ നടത്തി. കേരള പ്രവാസി സംഘം ഏഴാമത് സമ്മേളനത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. കേരള പ്രവാസി സംഘത്തിന്റെ ഏഴാമത് സമ്മേളനത്തിന്റെ ഭാഗമായാണ് ഏകദിന സഹകരണ ശില്പശാല തഴവയിൽ നടത്തിയത്. പ്രഥമ റോബർട്ട് ഓവൻ പുരസ്കാര ജേതാവും മുൻ പി എസ് സി ചെയർമാനുമായിരുന്ന അഡ്വക്കേറ്റ് ഗംഗാധരക്കുറുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
നടക്കുന്നു, അപ്പുറത്തെന്ത് നടക്കുന്നു, ഈ പഞ്ചായത്തിലെന്ത് നടക്കുന്നു, നമ്മുടെ ചുറ്റുപാടുകളിൽ എന്ത് നടക്കുന്നു, ഇതൊന്നും എനിക്ക് പ്രശ്നമല്ല. ഞാൻ ഒറ്റപ്പെട്ട വ്യക്തിയായി അങ്ങനെ കാണുന്നതിനെയാണ് ഈ ഏറ്റവും മുരത്ത സ്വാർത്ഥത എന്ന് പറയുന്നത്. നേരെ മറിച്ച് സ്വന്തം അഭിവൃദ്ധി, അതിനുവേണ്ടി പ്രയത്നിക്കുന്നതോടൊപ്പം നമുക്ക് ചുറ്റും കുറെ മനുഷ്യരുണ്ടെന്നും അവരുമായി ഒത്തുചേർന്നുകൊണ്ട് നമുക്കും നിലനിൽപ്പുള്ളൂ എന്നും മനസ്സിലാക്കലാണ്. അതാണ് ഒരുമയുടെ സിദ്ധാന്തം എന്ന് പറയുന്നത്.
കൊട്ടിയം വേണാട് സഹകരണ സംഘം പ്രസിഡന്റ് ശശിധരൻ മോഡറേറ്ററായി. ഓണാട്ടുകര പ്രവാസി സംഘം പ്രസിഡന്റ് രാജേന്ദ്രൻ കുളങ്ങര സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് ഗംഗാധരക്കുറുപ്പ് ക്ലാസ് നയിച്ചു. Retired deputy registrar K K Thampan ആശംസകൾ അറിയിച്ചു. News bureau, Thazhava.